ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗുരുവായുർ ഏകാദശി. ഇന്ന് ഏകാദശിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പുഴുക്കാണ്, ഏകാദശി പുഴുക്കാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ പുഴുക്കുണ്ടാക്കിയത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് ചെറുപയറാണ് കേട്ടോ എടുത്തത്. ആ ചെറുപയർ നമുക്ക് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ നല്ലപോലെ വേവിച്ച് വരാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ, രണ്ട് ചേമ്പ്, ശീമച്ചേമ്പ് എന്നൊക്കെ പറയുമല്ലോ, രണ്ട് ചേമ്പ്, ഒരു ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ നല്ലപോലെ തൊലി കളഞ്ഞ് നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്ത് കഷ്ണം വേണമെങ്കിലും ഇടാം കേട്ടോ. ഇതിൽ ചേനയോ കായോ എന്ത് കഷ്ണം വേണമെങ്കിലും നമുക്ക് ഇടാം. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കഷ്ണങ്ങളെ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. വേറെ കഷ്ണമൊന്നും വാങ്ങാൻ പോയില്ല. സാധാരണ ഞാൻ മുതിര വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ഇത്തവണ മുതിര കഴിഞ്ഞു, മുതിര ഉണ്ടായില്ല, ഞാൻ എനിക്ക് ഓർമ്മയുണ്ടായില്ല. അപ്പോൾ ചെറുപയർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ലതാണ് കേട്ടോ, നല്ല കറിയായിരുന്നു. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പുഴുക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ നുറുക്കിക്കൊണ്ട ചേമ്പ് ചേമ്പും കപ്പയും ഒരു ക്യാരറ്റും നല്ലപോലെ കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അത് കഴുകി കൊണ്ടുവന്ന് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെറുപയർ വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചെറുപയർ വേവിച്ച കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുപയർ ഞാൻ വേവിച്ച് കുക്കറിൽ ഞാൻ വേവിച്ച് കൊണ്ടുവന്നു. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം നമുക്ക് ഇപ്പോൾ ഈ കഷ്ണത്തിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ചെറുപയർ വേവിച്ച വെള്ളം ഞാൻ ഈ കഷ്ണത്തിൽ കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ബാക്കി പോരാത്ത വെള്ളം കൂടിയും കുറച്ച് പച്ചവെള്ളം കൂടിയും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ആവശ്യത്തിന് വേറെ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ അടുപ്പത്ത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. കഷ്ണം വേവുമ്പോഴേക്കും നമുക്ക് കുറച്ച് അതിൽ അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകം ഒരു പച്ചമുളകും കൂടി നല്ലപോലെ അരച്ച് കൊണ്ടുവരാം. ഇതാ കഷ്ണം അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. തിളച്ച് തുടങ്ങിയിട്ട് കഷ്ണങ്ങളൊക്കെ. ഇതിപ്പോൾ ഏകാദശി വ്രതം പലരും പല മാതിരിയും എടുക്കുന്നവരുണ്ട് കേട്ടോ. ഉപവാസം എടുക്കുന്നവരുണ്ട്, പച്ചവെള്ളം മാത്രം കഴിച്ച് ഉപവസിക്കുന്നവരുണ്ട്, പാലും പഴങ്ങൾ ഫ്രൂട്ട്സ് അങ്ങനെ കഴിക്കുന്നവരുണ്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നവരുണ്ട്. പലരും പല മാതിരിയും ഭഗവാൻ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വ്രതം നോൽക്കാട്ടോ.
അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് വ്രതം നോൽക്കാറ്. സാധാരണ പണ്ട് കാലം മുതലേ നമ്മൾ ഉച്ചയ്ക്ക് ഗോതമ്പ് കഞ്ഞി വയ്ക്കും. ആ ഗോതമ്പ് കഞ്ഞിയുടെ കൂട്ടത്തിൽ ഒരു പുഴുക്കുണ്ടാക്കും. രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധമായിട്ടാണ് നമ്മൾ എല്ലാം കഴിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കാണ് പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. സാധാരണ പണ്ട് മുതലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പുഴുക്കാണ്. കഷ്ണം നമുക്കിപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇടാ ഇടാം, അതിന് ഇന്ന കഷ്ണങ്ങളൊന്നുമില്ല. പക്ഷേ സാധാരണ ഉള്ളിയൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് വെച്ചിരുന്ന കഷ്ണങ്ങൾ നമ്മുടെ അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ നല്ലപോലെ തിളച്ചു കേട്ടോ. വീണ്ടും ഒന്ന് അടച്ചു അടച്ചു വെച്ചു. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അട അടച്ചു വെച്ചു. വീണ്ടും അടുപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. കഷ്ണങ്ങൾ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. വീണ്ടും അടുപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഗോതമ്പ് കഞ്ഞിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ്ടും അടുപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കുറച്ച് വേവുണ്ടല്ലോ, കപ്പയ്ക്കും ചേമ്പൊക്കെ കുറച്ച് വേവുള്ളതല്ലേ. അപ്പോൾ ഒരു കുറച്ച് നേരം കിടന്ന് വേവണമല്ലോ. അപ്പോൾ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെന്ത് വേവാറായി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടപ്പ് തുറന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഒരുവിധം വെന്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ ഈ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും കഷ്ണങ്ങളും വേവിച്ച പയറും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതാ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കഷ്ണം നല്ലപോലെ വെന്തിട്ടുണ്ട്. അങ്ങനെ വെന്തിങ്ങനെ ഉടയ്ക്കണമൊന്നുമില്ല. സാധാരണ കഷ്ണം വെന്താൽ മതി. കഷ്ണം പയറും ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറേയൊക്കെ ഉടഞ്ഞോളും. നല്ലപോലെ എല്ലാം ഇളക്കി നല്ലപോലെ യോജിപ്പിക്കുകയാണ്. വീണ്ടും കുറച്ച് നേരം കൂടി എല്ലാം ഒന്നും കൂടി കുറച്ചും കൂടി നേരം കൂടി വേവിച്ചെടുക്കാം. ആ പയറും കഷ്ണങ്ങളൊക്കെ വീണ്ടും നല്ലപോലെ ഒന്നും കൂടി അടച്ച് രണ്ട് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. വീണ്ടും അടുപ്പ് തുറന്നു അതേ നല്ലപോലെ നല്ല ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ വെന്തു കേട്ടോ. ഇതാ ഒരു കഷ്ണം ഇതാ കപ്പയാണ്. ഇതാ കപ്പ നല്ലപോലെ വെന്തു എന്ന് നോക്കി നല്ലപോലെ കപ്പ വെന്തു കേട്ടോ. ഇതാ നല്ലപോലെ വെന്തു വന്നു. ഇതാ അതിനുശേഷം ഒരു ചേമ്പിൻ്റെ കഷ്ണം എടുത്ത് ഉടച്ചു നോക്കി. ആ ചേമ്പിൻ്റെ കഷ്ണം നല്ലപോലെ വെന്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഇളക്കി. ഇതാ ഇത് ചേമ്പാണ് കേട്ടോ. ഇതാ ചേമ്പ് നല്ലപോലെ വെന്തു. ഇതാ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തു, പയറും കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തു. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെയുള്ള ഈ കറിക്ക്. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഏകാദശി ആയതുകൊണ്ട് നമ്മൾ ഗോതമ്പ് കഞ്ഞിയാണ്, അല്ലെങ്കിൽ നമുക്ക് സാധാരണ കഞ്ഞി കൂട്ടി കഴിക്കാം. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങയും ജീരകം പച്ചമുളകും കൂടി. ആ തേങ്ങയും ജീരകം അരച്ച് വെച്ചത് അതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. സാധാരണ ദിവസങ്ങളാണെങ്കിൽ നമുക്ക് ഉള്ളി മൂപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ഇന്ന് ഈ ഏകാദശി ആയതുകൊണ്ട് നമ്മൾ ഉള്ളിയൊന്നും മൂപ്പിക്കുന്നില്ല. തേങ്ങ അരച്ചത് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ തേങ്ങ കഴുകിയ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളത് പാകമാക്കി എടുത്തു കേട്ടോ. നല്ലൊരു പുഴുക്ക് തന്നെയാണ്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഉള്ളി മൂപ്പിക്കുന്നില്ല, അപ്പോൾ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ആദ്യം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏകാദശിക്ക് ഉണ്ടാക്കിയ പുഴുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.